Welcome to R K's Stories.
താളം ഭാഗം പതിനാറ്. അമ്മച്ചിക്കുള്ള സദ്യ കൊണ്ടുപോയി കൊടുത്തിട്ട് റോസ് തിരികെ വരുമ്പോഴും പ്രവീൺ യാമിയെ ഊഞ്ഞാലാട്ടുകയായിരുന്നു. ലോകം പിടിച്ചടക്കിയ സന്തോഷം അവന്റെ മുഖത്ത്. ചുറ്റിനുമുള്ളവർ അങ്ങോട്ട് നോക്കാത്തതുപോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ എല്ലാത്തിൻ്റെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് തന്നെയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി. അവളെ കണ്ടതും രക്ഷപ്പെട്ടതുപോലെ യാമി ഊഞ്ഞാലിൽ നിന്നും ചാടി ഇറങ്ങി. അതോടെ പ്രവീണിന്റെ മുഖത്തെ തെളിച്ചം കെട്ടു. അവൻ റോസിനെ നോക്കി പല്ല് കടിച്ചു. എന്തേ നിർത്തിയത്? കുറച്ചു നേരം കൂടി ആടായിരുന്നില്ലേ? റോസ് ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കിയതാ. യാമി അവളുടെ കൈക്കിട്ടൊരു പിച്ച് കൊടുത്തിട്ട് ശബ്ദമടക്കി ദേഷ്യപ്പെട്ടു. റോസമ്മ, നല്ലൊരു ദിവസമായിട്ട് എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്. ഹ, ഇത് നല്ല കൂത്ത്. ഞാൻ എന്നാ ചെയ്തെന്നാ? നീയൊന്ന് തിരിഞ്ഞങ്ങേരെ നോക്കിയേ. ചുണ്ടിലിരുന്ന തേങ്ങാപ്പൂള് നഷ്ടപ്പെട്ട കാക്കയെക്കൂട്ടുള്ള നോട്ടം കണ്ടു. പാവം. റോസിന്റെ ആ ഉപമ കേട്ട് യാമി അറിയാതെ ചിരിച്ചുപോയി. അപ്പോഴേക്കും വൃശ്ചികയും അടുത്തേക്കെത്തി. എന്റെ പൊന്നു യാമി കൊച്ചേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. സേതുവേട്ടൻ എന്റെ ഏട്ടനൊക്കെ തന്നെയാ. പക്ഷെ പറയുമ്പോ കാര്യം പറയണമല്ലോ. നീ ഈ പ്രവീണേട്ടനെ തന്നെ അങ്ങ് കെട്ടിയാ മതിന്നേ. അങ്ങേര് നിന്നതേ ഉള്ളം കയ്യിൽ വെച്ചോണ്ട് നടന്നോളൂ. സേതുവേട്ടൻ മോശക്കാരനായതുകൊണ്ട് പറയുന്നല്ല കേട്ടോ. പക്ഷെ അങ്ങേരുടെ ഉള്ളിൽ ആ പെങ്കൊച്ചുള്ളിടത്തോളം കാലം നീ വെറുതെ പുറകെ നടന്ന് ജീവിതം പാഴാക്കി കളയാതിരിക്കുന്നതാ നല്ലത്. ദേ, എന്റെ അഭിപ്രായവും അത് തന്നെയാ. റോസും വൃശ്ചികയെ പിന്താങ്ങി സംസാരിച്ചപ്പോ യാമി ഒന്നും പറയാതെ നിന്നതേയുള്ളൂ. ഏയ്, എല്ലാരും വായോ, നമുക്ക് കസേരകളി തുടങ്ങാം. പ്രജിത്ത് വിളിച്ചു പറഞ്ഞതോടെ എല്ലാവരും എഴുന്നേറ്റു. മടിച്ചു നിന്ന യാമിയെ റോസും വൃശ്ചികയും കൂടി നിർബന്ധിച്ച് വലിച്ചു കൊണ്ടുപോയതോടെ കാന്തത്തിന്റെ പിന്നാലെ ഇരുമ്പ് പോകും പോലെ പ്രവീണും അവളുടെ പുറകെ അങ്ങ് പോയി. അങ്ങനെ കസേരകളിയും സ്പൂൺ റൈസും മുറിയടിയും എല്ലാം കഴിഞ്ഞ് സന്ധ്യ ആകാറായപ്പോഴേക്കും തായമ്പക തുടങ്ങി. ഇപ്രാവശ്യം വാര്യടത്തുകാരോടൊപ്പം ദേവിയുടെ അച്ഛൻ കിഴക്കേക്കരയിലെ വാസുദേവന്മാരാർ കൂടി ഉണ്ടായിരുന്നതോടെ മേളക്കുഴപ്പൊന്നു കൂടി. ഒരു വശത്ത് സേതുവും അച്ഛനും ചെറിയമ്മാവനും അർജുനും, മറുവശത്ത് രമേശനും അച്ഛനും വാസുദേവന്മാരാരും പ്രജിത്തും പിന്നെ അവന്റെ കടയിൽ നിൽക്കുന്ന ബിജുവും. തിരുവോണത്തിന്റെ അന്നുള്ള ഈ തായമ്പകയെക്കുറിച്ച് അറിയാവുന്ന കരയിലെ മേളക്കമ്പകാർ ആ സമയമായപ്പോഴേക്കും വാര്യടത്തേക്ക് എത്തിയിരുന്നു. മുഖവും ചെമ്പടവട്ടവും ചേർന്ന പതികാലവും പഞ്ചാരിക്കൂറും കഴിഞ്ഞ് ഇടവട്ടവും ഇരുനിലയും ഇരിക്കിടയും തികയുന്ന ദ്രുതകാലത്തിലേക്ക് രണ്ടു കൂട്ടരും കൊട്ടിക്കയറിയപ്പോ കൂടിയിരുന്ന ആളുകൾ ഒന്നാകെ ഇളകി മറിഞ്ഞു. കാശിയപ്പനും ഭാസ്കരനും ആൻഡോയുമെല്ലാം നടുവിലേക്ക് കയറി നിന്ന് താളം ചവിട്ടി.
പാപ്പു ആശാൻ തന്റെ ടോർച്ചും പിടിച്ച് കണ്ണുകൾ അടച്ച് ചെറിയൊരാട്ടത്തോടെ ആസ്വദിച്ചു നിന്നു. തായമ്പക കഴിഞ്ഞതോടെ കൈകൊട്ടിക്കളിക്കുള്ള ഒരുക്കങ്ങളായി. റോസും വൃശ്ചികയും ദേവിയുമെല്ലാം അപ്പോഴേക്കും സെറ്റും മുണ്ടിലേക്കും മാറിയിരുന്നു. വാരിയടത്തെ പെണ്ണുങ്ങളെ കൂടാതെ അയൽപക്കത്തെ കുറച്ച് പെണ്ണുങ്ങളും ഉണ്ടാകാറുണ്ട് തിരുവോണ നാളിലെ ആ കൈകൊട്ടിക്കളിക്ക്. താനില്ലെന്ന് യാമി പറഞ്ഞപ്പോ റോസ് അവളെ നിർബന്ധിക്കാതിരുന്നത് കണ്ട് വൃശ്ചിക കണ്ണുകൾ ചുരുക്കി അവളെ നോക്കി. നീ വാ, അവൾ അവിടെ ഇരുന്നോട്ടെ, കാര്യമുണ്ട്. മുടിയിലെ മുല്ലപ്പൂ ഒതുക്കിക്കൊണ്ട് റോസ് അത് പറഞ്ഞപ്പോ പിന്നീടൊന്നും ചോദിക്കാതെ വൃശ്ചിക അവൾക്കൊപ്പം പോന്നു. കൈകൊട്ടിക്കളിക്കുള്ളവരെല്ലാം നിലവിളക്കിന് ചുറ്റുമായി നിന്നപ്പോ സേതുവും പ്രജിത്തും ചെണ്ടയും ഇലത്താളവുമായി തയ്യാറെടുത്തു. സേതു പാട്ടു തുടങ്ങിയപ്പോ പെണ്ണുങ്ങൾ മെല്ലെ താളമിട്ട് ചുവടുകൾ വെച്ചു. കൈകൊട്ടിക്കളി കാണാൻ ആളുകൾ മുൻവശത്ത് തന്നെ കൂടിയപ്പോ യാമി തിരക്കിൽ നിന്ന് മുഴിഞ്ഞ് തിണ്ണയുടെ അങ്ങേയറ്റത്തേക്ക് മാറി ഭിത്തിയിലേക്ക് ചാരിയിരുന്നു. അരുതെന്ന് മനസ്സിനെ വിലക്കിയെങ്കിലും കണ്ണുകളിടയ്ക്ക് സേതുവിലേക്ക് വഴുതി പോകുന്നു. അവൻ അവിടെ ആവേശത്തോടെ പാടുകയാണ്. അവളൊരു നെടുവീർപ്പോടെ കണ്ണുകൾ ഇറുക്കിയടച്ചു. യാമി. തൊട്ടരികെ നിന്നും പ്രവീണിന്റെ ആർദ്രമായ ശബ്ദം. അവൾ കണ്ണുകൾ തുറന്നു നോക്കി. തന്നെ നോക്കുന്ന അവന്റെ കണ്ണുകളിലെ കത്തുന്ന പ്രണയം അവൾ കണ്ടു. മുൻവശത്ത് കൈകൊട്ടിക്കളിയുടെ ചുവടുകൾ മുറുകിയിരിക്കുന്നു. അരികിലേക്ക് അവൻ ഇരുന്നപ്പോ യാമി ഒന്നുകൂടി ഒതുങ്ങിയിരുന്നു. എനിക്ക് നിന്നെ എന്തുമാത്രം ഇഷ്ടമാണെന്നറിയോ യാമി? സ്നേഹം കൊണ്ട് അലിഞ്ഞ ശബ്ദം കാതിൽ പതിച്ചെങ്കിലും അവൾ മുഖമുയർത്തി അവനെ നോക്കിയില്ല. പ്രണയമാണ് എനിക്കിന്ന്. ഈ പ്രകൃതിയോടും അവളെ നനയ്ക്കുന്ന മഴയോടും മഴത്തുള്ളിയെ പേറുന്ന പുൽനാമ്പിനോടും കുതിർന്നമർന്ന പൂഴിമണ്ണിനോടും മഴയെ സ്വീകരിച്ച ആ പുഴയോടും പുഴയൊഴുകിച്ചേർന്ന കടലിനോടും കടലിനോടുള്ള പ്രണയത്താൽ ചുവന്ന സൂര്യനോടും സൂര്യനെ ചോപ്പിച്ച ആ ആകാശത്തോടും ആ ആകാശത്തിന് കീഴിലുള്ള നിന്നോടും പ്രണയമാണ് എനിക്കിന്ന്. പ്രണയം മാത്രം. ഹോ, എങ്ങനെയുണ്ട്? കാണാതെ പഠിച്ചതാ. പൊട്ടി വന്ന ചിരി കടിച്ചമർത്താൻ പാടുപെട്ടുകൊണ്ട് അവൾ വിരൽ കടിച്ചു പിടിച്ചു. നിനക്കിങ്ങനെ ഇരുന്ന് ചിരിച്ചാൽ മാത്രം മതിയല്ലോ. അറിയോ, പി എസ് സി പരീക്ഷയ്ക്ക് പോലും ഞാൻ ഇതുപോലെ കാണാതെ പഠിച്ചിട്ടില്ല. കൊള്ളാം. അവൾ തല കുലുക്കിയിട്ട് ചോദിച്ചു, എവിടുന്ന് കിട്ടി? ആദ്യമായിട്ട് അവളിൽ നിന്നും ഒരു ചോദ്യം കേട്ടതിന്റെ സന്തോഷത്തോടെ അവനൊന്നിളകിയിട്ട് അല്പം കൂടി അവൾക്കരികിലേക്കിരുന്നു. അവിടെ ഇരുന്ന് പറഞ്ഞാ മതി. അവൾ കണ്ണുകൾ കൂർപ്പിച്ചതോടെ അവൻ ഒതുങ്ങി. അത് പിന്നെ നമ്മുടെ മാധവിക്കുട്ടിയുടെ കഥകൾ വായിച്ചിട്ടെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചുരണ്ടിയെടുത്തതാ. കുറച്ച് കയ്യിൽ നിന്ന് വിട്ടു. എങ്ങനെയുണ്ട്? ഉം, നന്നായിട്ടുണ്ട്. അവൾ ചിരി അമർത്തി തല ഇളക്കി. ഈ പ്രേമിക്കുമ്പോ ഉണ്ടല്ലോ ഇടയ്ക്കൊക്കെ സാഹിത്യം പറയണമെന്നാ അനുഭവസ്ഥര് പറയുന്നത്. അതാരാ പറഞ്ഞേ? സേതുവിനൊപ്പം നിന്ന് ഇലത്താളം കൊട്ടുന്ന പ്രജിത്തിനെ അവൻ ചൂണ്ടിക്കാട്ടി. ദോ റോസിന്റെ ചോര കുടിക്കുന്ന അവൻ തന്നെ.
നൃത്തച്ചുവടുകളിൽ കറങ്ങിത്തിരിയുന്ന റോസിനെ അവൾ നോക്കി. ഇടയ്ക്കൊക്കെ അവളുടെ നോട്ടം പ്രജിത്തിലേക്കും പാറി വീഴുന്നുണ്ട്. ആ സമയത്തൊക്കെ പ്രജിത്ത് ആരും കാണാതെ അവളെ നോക്കി കണ്ണിറുക്കുന്നു. നടുക്ക് വെച്ചിരിക്കുന്ന വലിയ നിലവിളക്കിന്റെ വെളിച്ചത്തിൽ റോസിന്റെ മുഖമാകെ ചുവന്നു തുടുത്തിരിക്കുന്നു. കളിക്കിടെ താളത്തിൽ തല കുലുക്കുന്ന വൃശ്ചികയുടെ മുഖത്തൊരു കള്ളച്ചിരിയുമുണ്ട്. കൂടപ്പിറപ്പുകളെ പോലെ ഇടവും വലവും നിൽക്കുന്ന കൂട്ടുകാരികളെക്കുറിച്ചോർത്ത് അവൾക്കപ്പോൾ സന്തോഷവും അഭിമാനവും തോന്നി. അർജുനും നവീനും മുൻവശത്തെ അരമതിലിന് താഴെയുള്ള വരാന്തയിലിരുന്നാണ് കൈകൊട്ടിക്കളി ആസ്വദിച്ചത്. പൂമുഖത്തിരിക്കുകയായിരുന്നവരുടെ കൂട്ടത്തിൽ നിന്നും ഇടയ്ക്ക് നക്ഷത്രം എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താടി? നവീൻ ചോദിച്ചു. ഏട്ടാ, നല്ല തലവേദന, എനിക്ക് വീട്ടിൽ പോണം. നിനക്ക് അമ്മേനെ വിളിച്ചിട്ട് പോയിക്കൂടെ? അമ്മയാ പറഞ്ഞേ ഏട്ടനെ വിളിക്കാൻ. അവൾ ചിണുങ്ങി. അച്ഛനെന്തേ? അച്ഛനെന്താ അകത്തിരിപ്പുണ്ട്. എടി, ഇത് കഴിഞ്ഞിട്ട് പോയാ പോരെ? അവൻ മടിയോടെ അവളെ നോക്കി. പോരാ. അവൾ കടുംപിടുത്തം പിടിച്ചതോടെ അർജുൻ എഴുന്നേറ്റു. എന്നാ വാ, ഞാൻ ആക്കിത്തരാം. ഓ, വലിയ ഉപകാരോടാ. ഞാൻ ഈ കൈകൊട്ടിക്കളി കണ്ടൊന്ന് രസം പിടിച്ചു വരികയായിരുന്നു. അതിനെന്താ, നീ ഇരുന്ന് കണ്ടോ. എനിക്കെന്തായാലും കവല വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. കൂട്ടുകാരനും പെങ്ങളും കൂടി നേരത്തെ തീരുമാനിച്ചിരുന്ന കാര്യമായിരുന്നു പെട്ടെന്ന് വന്ന ആ തലവേദന എന്നറിയാതെ അശ്വിൻ കൈകൊട്ടിക്കളിയുടെ ചടുലമായ പാട്ടിലും ചുവടുകളിലും മുഴുകിയപ്പോ പറമ്പിലെ ഇരുട്ടിന്റെ മറവിലൂടെ അർജുൻ നക്ഷത്രയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു. രാത്രി ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് യാമിയെ വീട്ടുപടിക്കൽ ഇറക്കിയിട്ടാണ് റോസ് പോയത്. പ്രവീൺ പറഞ്ഞ കാര്യങ്ങളൊന്നും അവളോട് പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി യാമി അവിടെ നിന്നേ കണ്ടു വരാന്തയിലിരിക്കുന്ന അച്ഛനെയും ശ്രീകാന്തിനെയും. ഇവൻ ഈ സമയമാകുമ്പോൾ കിടക്കുന്നതാണല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് അവൾ പടികൾ കയറിയത്. ഇതുവരെ എവിടെയായിരുന്നടി? അച്ഛന്റെ ശബ്ദമുയർന്നപ്പോ അവൾ പേടിയോടെ അകത്തേക്ക് നോക്കി. അവളുടെ വരവും കാത്തിരിക്കുകയായിരുന്നതുപോലെ അമ്മ പെട്ടെന്ന് വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. നിങ്ങളെന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നേ? അറിഞ്ഞൂടെ അവൾ ഭാര്യയെടുത്ത് പോയിരുന്നതാണെന്ന്? അമ്മയാ എല്ലാറ്റിനും ഇവൾക്ക് വളം വെച്ചു കൊടുക്കുന്ന കേട്ടോ. ഓ, അപ്പൊ ഇവനായിരിക്കും അച്ഛനെ എരി കയറ്റിയത്. ആ ചിന്തയിൽ ചുണ്ടിന്റെ കോണുയർത്തി പുച്ഛത്തോടെ അവൾ അവനെ നോക്കി. അവനത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ അച്ഛനെ തോണ്ടി. കണ്ടോ അവളുടെ നോട്ടം കണ്ടില്ല അച്ഛാ? ഡാ, നിന്റെ ചേച്ചിയാ അത്. അവളെ അങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ വഴക്ക് കേട്ട് അവൻ കണ്ണുകൾ കുറിപ്പിക്കുമ്പോ അവൾ അമ്മയുടെ തോളിലേക്ക് ചാരി. ഇവളെ ഇനി ഇങ്ങനെ നിർത്തിയാ ശരിയാകില്ല. നീ ആ വാസന്തിയെ കാണുകയാണെങ്കിൽ ഒന്ന് ഇവിടം വരെ വരാൻ പറ. നല്ല വല്ല ചെറുക്കന്മാരുണ്ടേ നമുക്ക് ആലോചിക്കാം.
അത് കേട്ട് തൃപ്തിയായതുപോലെ നിൽക്കുന്ന അനിയനെ കണ്ടപ്പോ അവൾക്ക് സങ്കടം തോന്നി. ചെറുപ്പം മുതലേ അച്ഛനെ കൂട്ട് അടുപ്പമോ സ്നേഹമോ കാണിക്കാറില്ലവൻ. നാലിലോ അഞ്ചിലോ ഒക്കെ പഠിക്കും വരെ വിരൽത്തുമ്പിൽ തൂങ്ങി നടന്നിരുന്ന ചെറുക്കനാ. പിന്നീടെന്തോ അവൻ അകന്നുപോയി. സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിട്ടുള്ളപ്പോഴൊക്കെ ഒരൊറ്റപ്പൂരടനെ പോലെ മാറിക്കളയുക മാത്രമല്ല, പലപ്പോഴും ശത്രുവിനെ പോലെ പെരുമാറിക്കളയുകയും ചെയ്യും അവൻ. അവൾക്കൊരു കാര്യം ഞാൻ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അമ്മയുടെ ശബ്ദമാണ് അവളെ ചിന്തയിൽ നിന്നും ഉണർത്തിയത്. അതാര്? ഹൈക്കോടതിയിലെ ക്ലർക്കായിരുന്ന ആ കാർത്തിക് ചേട്ടന്റെ രണ്ടാമത്തെ മകനില്ലേ, പ്രവീൺ. ഏത്? ഇന്നാള് വില്ലേജ് ഓഫീസിൽ ജോലി കിട്ടിയ ആ പയ്യനോ? അച്ഛന്റെ ചോദ്യത്തിലെ ആകാംക്ഷ താൻ കരുതിയതുപോലെ തന്നെയാണല്ലോ എന്നവൾ ഓർത്തു. ആ, അത് തന്നെ. കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോ അങ്ങരുടെ ഭാര്യ മിനി ചേച്ചി ഇവളുടെ കാര്യം ചോദിച്ചായിരുന്നു. അതിന് ആ പയ്യന്റെ മൂത്ത തുറണ്ണം ഇല്ലേടി, അവന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. ആ ചെറുക്കന്റെ കല്യാണം ഏതാണ്ട് ഉറപ്പിച്ചു വെച്ചേക്കുവാ. അത് കഴിഞ്ഞാ ഇത് നടത്തണമെന്നാ അവരുടെ ആഗ്രഹം. ഗോപിയുടെ മുഖം തെളിഞ്ഞു. അത് നടക്കുവാണേ കൊള്ളാം. നിനക്കറിയോ, കാർത്തികേയൻ ചേട്ടനങ്ങ് പാലക്കാടൊക്കെ സ്വത്തുള്ളതാ. പിന്നെ നടക്കാതെന്താ, നമ്മുടെ മോള് സുന്ദരിയല്ലേ, അതല്ലേ അവരിങ്ങോട്ട് അന്വേഷിച്ചു വന്നേ. പറഞ്ഞതിനൊപ്പം അവർ യാമിയുടെ കവളിൽ പിടിച്ചൊന്ന് കിള്ളി ഓമനിക്കുകയും ചെയ്തു. എന്തായാലും ഞാൻ ആ പയ്യനെ പറ്റി ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് മതി. അനിയൻ പറഞ്ഞതിനെ തല കുലുക്കി സമ്മതിക്കുന്ന അച്ഛനെ കണ്ടുകൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ അവൾ പോലും അറിയാതൊരു കണ്ണുനീർത്തുള്ളി അടർന്നു വീണ് ആ തറയിലൊരു വേദനയുടെ ചിത്രം വരച്ചു. അന്ന് വാരിയിടത്തു നിന്നും രാത്രി ഭക്ഷണം കൂടി കഴിഞ്ഞിട്ടാണ് രമേശനും ദേവിയും വാസുദേവന്മാരാർക്കും വിലാസിനിക്കുമൊപ്പം ഇറങ്ങിയത്. ആദ്യത്തെ ഓണമായതുകൊണ്ട് വൈകിട്ട് അളിയനും പെങ്ങളും വരുമെന്നറിയാമായിരുന്നതിനാൽ രവീന്ദ്രനും നളിനിയും കുഞ്ഞിനെയും കൊണ്ട് അന്ന് വൈകുന്നേരം തന്നെ നളിനിയുടെ വീട്ടിൽ നിന്നും കിഴക്കേക്കരയിലേക്ക് തിരികെ എത്തിയിരുന്നു. വാരിയിടത്തെ കാർ ഗേറ്റ് കടക്കുമ്പോൾ അവരെ സ്വീകരിക്കാൻ രവീന്ദ്രനും നളിനിയും പൂമുഖത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. ദേവിയെ കണ്ടതും ചിന്നൻ അമ്മയുടെ കയ്യിൽ നിന്നും കുതിക്കാൻ തുടങ്ങി. അവനെയും എടുത്തുകൊണ്ടാണ് ദേവി അകത്തേക്ക് കയറിയത്. നീയും കൂടി ഉണ്ടാണോ ഓർന്നടാ രവി. ഓ, ഇന്നത്തെ തിരുവോണം കലക്കി. ചെണ്ടമേളത്തിന്റെ ആംഗ്യവിക്ഷേപങ്ങളോടെ പടികളിൽ നിന്ന് കയ്യും കലാശവും കാണിക്കുന്ന അച്ഛന്റെ പതിവില്ലാത്ത ചിരിയും നിലയുറക്കാത്ത പാദങ്ങളും കണ്ട് രവീന്ദ്രന്റെ നെറ്റി ചുളിഞ്ഞു. ഉം, നല്ല ശേലുണ്ടായിരുന്നു. കണ്ട കള്ളു മുഴുവൻ മോന്തിട്ടത്തെ കാട്ടായം. ഹൈ, ഇതാപ്പോ നന്നായി. ആ കൃഷ്ണ നിർബന്ധിച്ചപ്പോ ലേശം കുടിച്ചുന്നും വെച്ച് നീ എന്നെ ഒരു കുടിയനാക്കിയോ വിലാസിനിയെ. കൊഞ്ചിക്കാൻ നീണ്ട കൈകളെ തട്ടിമാറ്റി വിലാസിനി അകത്തേക്ക് നടന്നപ്പോ ചിരി ഒതുക്കിക്കൊണ്ട് നളിനി ദേവിയുടെ കൈയും പിടിച്ച് അമ്മയുടെ പിന്നാലെ അകത്തേക്ക് കയറിപ്പോയി. എല്ലാരും കൂടെ ഒന്ന് കൂടിയില്ലേ? പടികളിൽ നിന്ന് അച്ഛന്റെ കൈകളിൽ പിടിച്ചു താങ്ങി മുകളിലേക്ക് കയറ്റുന്നതിനിടയിൽ രവീന്ദ്രൻ ചോദിച്ചു.
തിരുവോണത്തിനന്ന് വൈകിട്ടൊരു തായമ്പകയും കൈകൊട്ടിക്കളിയുമൊക്കെ എല്ലാ കൊല്ലവും പതിവുള്ളതാടോ. കൂട്ടത്തിൽ നമ്മുടെ ഭാസ്കരന്റെ വക ചെറിയൊരു സൽക്കാരവും താനൂടെ ഉണ്ടാവുന്ന കരുതിയേ. രമേശൻ വിശദീകരിച്ചു. വരണമെന്നുണ്ടാർന്നടോ, തിരുവോണമായിട്ട് വീട്ടിലേക്കൊന്ന് പോയില്ലേ പിന്നെ അത് മതി നളിനിക്ക്. താൻ പുതുമോടിയല്ലേ, അല്പം കൂടി കഴിയുമ്പോ മനസ്സിലായിക്കൊള്ളൂ. അതിന് മറുപടി പറയാതെ രമേശൻ അർത്ഥമില്ലാത്തൊരു ചിരി ചിരിച്ചു. മോനെ, ഞാനിന്ന് നേരത്തെ കിടക്കുവാട്ടോ, നമുക്ക് നാളെ കാലത്ത് സംസാരിക്കാം. ചെറുതായി ഇടറുന്ന കാൽവെപ്പുകളോടെ അകത്തേക്ക് നടന്ന വാസുദേവന്മാരാരെ നോക്കി രമേശൻ തലകുലുക്കി. ചിന്നനെ ഉറക്കിക്കിടത്തിയിട്ട് നളിനി പുറത്തേക്ക് വരുമ്പോ മുറ്റത്തെ തൈമാവിൻ ചുവട്ടിലിട്ട ചൂരൽ കസേരകൾ ഇരിപ്പുണ്ടായിരുന്നു വാസുദേവന്മാരാരൊഴികെ ബാക്കിയുള്ളവരെല്ലാം. അപ്പോ കടകൾ രണ്ടും ഇപ്പോഴും അച്ഛന്റെ പേര് തന്നെയല്ലേ? വരാന്തയിൽ നിന്നും ഒരു കസേരയും എടുത്ത് അവരുടെ അടുത്തേക്ക് ചെന്ന നളിനി അത് കേട്ട് ചെവിയോർത്തു. രവീന്ദ്രന്റെ അരികിലേക്കിട്ട കസേരയിലേക്ക് ഇരിക്കുമ്പോ അമ്മയുടെ വാക്കുകൾ കേട്ട് രമേശൻ തലയാട്ടുന്നത് അവൾ കണ്ടു. കല്യാണമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ആ കട അളിയന്റെ പേരിലേക്കാക്കാൻ അച്ഛനോട് പറയായിരുന്നില്ലേ? ഞാൻ പറഞ്ഞതാ ഏട്ടാ, അപ്പോ പറയുവാ കുറച്ചുകൂടെ കഴിയട്ടെന്ന്. പരിഭവം കുത്തി നിറച്ച മുഖത്തോടെ ദേവി രമേശനെ നോക്കി. മോനെ, രമേശന്റെ നേരെ തിരിഞ്ഞ് വിലാസിനി പറഞ്ഞു, ഇതൊക്കെ കയ്യോടെ ചെയ്തു വാങ്ങുന്നതാ നല്ലത്. ഇപ്പോ രണ്ട് കടകളുള്ളത് മോനും പ്രജിത്തും അല്ലേ നോക്കുന്നേ? കുറെ കൂടി കഴിഞ്ഞ് വൃശ്ചികയുടെ കല്യാണം കൂടി കഴിയുമ്പോ വരുന്ന ചെറുക്കനും അതിലൊരവകാശം വേണമെന്ന് തോന്നിയാ എന്ത് ചെയ്യും? ഉത്തരം പറയാതെ ആലോചനയോടെ മുഖം കുനിച്ച രമേശനെ ദേവി പ്രതീക്ഷയോടെ തോണ്ടി. അത് മാത്രമല്ല അളിയ. രവീന്ദ്രൻ തന്റെ കസേര അല്പം കൂടി രമേശന്റെ അടുത്തേക്ക് നീക്കിയിട്ടു. ആ കട മാത്രമല്ല, അച്ഛന്റെ പേരിലുള്ള സ്വത്തുക്കളിൽ നിന്നും പരമാവധി കിട്ടുന്നത് മുഴുവൻ എഴുതി വാങ്ങണം. ദേ, നിങ്ങളുടെ തന്നെ നല്ലതിനു വേണ്ടിയാ ഞാനീ പറയുന്നത് കേട്ടോ. ദേവി സഹായത്തിനായി അമ്മയെ പാളി നോക്കുന്നത് നളിനി കണ്ടു. അവൾ ആ സംസാരത്തിൽ ഇടപെടാതെ ഇരുന്നതേയുള്ളൂ. ഭർത്താവിന്റെയും വീട്ടുകാരുടെയും സ്വഭാവം അറിയാവുന്ന അവൾക്ക് അതിന്റെ അവസാനം എന്താകുമെന്ന പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. മോനൊരു കാര്യം ചെയ്, ദേവിയെ ഇടയ്ക്ക് കടയിലിരുത്ത്. കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ അച്ഛന് മനസ്സിലാകുന്ന വിധത്തിൽ അവൻ കാര്യങ്ങൾ അവതരിപ്പിച്ചോളൂ. രമേശൻ അപ്പോഴും ഒന്നും പറഞ്ഞില്ല. വിലാസിനി മകനെയും മകളെയും നോക്കി കണ്ണുകൾ കാട്ടി. അളിയനെന്താ ഒന്നും പറയാത്തെ? രവീന്ദ്രൻ ചോദിച്ചു. അച്ഛനോട് ഇക്കാര്യം നേരിട്ട് പറയാൻ എനിക്കല്പം ബുദ്ധിമുട്ടുണ്ട് രവി. ആ, അളിയനത് എനിക്ക് വിട്ടേക്ക്, കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളാം, അതുപോരെ? ദേവി രമേശന്റെ കയ്യിൽ തൂങ്ങി. അത് മതി രമേശേട്ടാ, അതാവുമ്പം രമേശേട്ടനും കുഴപ്പമില്ല, കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ശരി, എന്നാൽ അങ്ങനെ ചെയ്യാം.
രമേശന്റെ ആ വാക്കുകളിൽ ദേവിയുടെ മുഖം തിളങ്ങി. അവൾ സന്തോഷത്തോടെ അമ്മയെയും ഏട്ടനെയും നോക്കി. എന്നാ ഇനി നിങ്ങൾ കിടക്കാൻ നോക്കു പിള്ളേരെ, നേരം കുറെ ആയില്ലേ? ആലോചിച്ചുറപ്പിച്ചിരുന്ന കാര്യം പാതി സാധിച്ചതിന്റെ സന്തോഷത്തോടെ വിലാസിനി എഴുന്നേറ്റു. കൊച്ചുറങ്ങിയോടി? എഴുന്നേൽക്കുന്നതിനിടയിൽ രവീന്ദ്രൻ ചോദിച്ചപ്പോ നളിനി തലയാട്ടി. വാ രമേശേട്ടാ, നമുക്കും കിടക്കാം. ദേവി കയ്യിൽ പിടിച്ചു വലിച്ചപ്പോ ഒരു പാവയെപ്പോലെ എഴുന്നേറ്റ് അവളെ പിന്തുടരുന്ന രമേശിനെ കണ്ടപ്പോ അവൾക്ക് സഹതാപം തോന്നി. പാവം. നളിനി ഒരു നെടുവീർപ്പോടെ മന്ത്രിച്ചു. അതിലേ കടന്നുപോയ രാത്രിക്കാറ്റിന്റെ കൈകളിൽ കിടന്ന് ആ തൈമാവിന്റെ ഇലകളപ്പോൾ ആരെയോ കളിയാക്കി ചിരിച്ചു. ശങ്കരന്മാരാർ പതിവ് പോലെ അന്നും രാത്രി വീടിന്റെ മുറ്റത്തൂടെയുള്ള നടത്തത്തിലായിരുന്നു. പൂമുഖത്തെ ചാരുബെഞ്ചിൽ സേതുവും കിടപ്പുണ്ട്. തറവാടിന്റെ ഭാഗത്തു നിന്നും ഇരുട്ടിലൂടെ നടന്നു വരുന്നൊരു നിഴൽ രൂപം ആരെന്ന് വ്യക്തമാകാതെ ശങ്കരന്മാരാർ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. ഡാ സേതു, വെല്ലിച്ചനല്ലേ ആ വരുന്നേ? അച്ഛന്റെ ചോദ്യം കേട്ട് സേതു എഴുന്നേറ്റ് ഇരുട്ടിലേക്ക് നോക്കി. തല അല്പം കൂനിപ്പിടിച്ചുള്ള ആ നടപ്പ് കണ്ട് ഒന്ന് സംശയിച്ചെങ്കിലും ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയ സേതു ഉറപ്പിച്ചു. അതെ അച്ഛാ, വെല്ലിച്ചനാ. എന്താണാവോ പതിവില്ലാതെ ഏട്ടൻ ഈ സമയത്ത്? ഉത്കണ്ഠയോടെ നിന്ന അനിയനെ നോക്കി ചിരിച്ചുകൊണ്ടാണ് ശങ്കരൻകുട്ടിമാരാർ ആ ഇരുട്ടിൽ നിന്നും നടന്നു കയറി വന്നത്. ഉള്ളിലെ വിഷമത്തെ ഒളിപ്പിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ആ ചിരി നിർജീവമായിരുന്നു. ഏട്ടന്റെ മനസ്സിനെ എന്തോ അലട്ടുന്നത് അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്നും മനസ്സിലാക്കിയ ശങ്കരന്മാരാർ അടുത്തേക്ക് ചെന്നു. എന്താ ഏട്ടാ പതിവില്ലാതെ ഈ സമയത്ത്? ഏട്ടന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? അയാൾ അതിന് മറുപടി കൊടുത്തില്ല. ഇവൻ ഇതുവരെ കിടന്നില്ലായിരുന്നോ? പടികൾ കയറി വരുന്ന വല്യച്ഛനെ കണ്ട് എഴുന്നേറ്റ സേതുവിനോടായിരുന്നു ചോദ്യം. സമയമാകുന്നതേ ഉള്ളൂ വല്യച്ഛ. അവൻ മറുപടി പറയുമ്പോഴേക്കും ശങ്കരന്മാരാരും വരാന്തയിലേക്ക് കയറിയിരുന്നു. നിങ്ങൾ ഇരിക്ക്. അനിയനോടും മകനോടും പറഞ്ഞുകൊണ്ട് വരാന്തയിലെ ചാരുബെഞ്ചിലേക്കിരുന്ന കൃഷ്ണൻകുട്ടിമാരാരുടെ കണ്ണുകൾ പൂമുഖത്തെ ഭിത്തിയിൽ തൂങ്ങിക്കിടക്കുന്ന ഫോട്ടോകളിൽ പതിച്ചു. അച്ഛന്റെയും അമ്മയുടെയും വിവാഹനാളിലെ ഫോട്ടോയാണ് അതിലൊന്ന്. ചില്ലിട്ട് ഫ്രെയിം ചെയ്ത ആ ഫോട്ടോയുടെ അരികുകൾ പകുതിയിലേറെ ദ്രവിച്ചു പോയിരിക്കുന്നു. എങ്കിലും രണ്ടുപേരുടെയും ചിരിക്ക് ഇപ്പോഴും മങ്ങലൊന്നുമില്ല. എറണാകുളത്തെ ഏതോ സ്റ്റുഡിയോയിൽ വെച്ച് പണ്ടെടുത്തിട്ടുള്ളതാണെന്ന് അച്ഛൻ പറഞ്ഞ ഓർമ്മ കൃഷ്ണൻകുട്ടിമാരാരുടെ ഉള്ളിലൂടെ കടന്നുപോയി. എത്രയൊക്കെ പ്രായമേറിയാലും കാലത്തിന്റെ പടിവാതിലുകൾക്കപ്പുറത്തേക്ക് നടന്നു മറഞ്ഞ അച്ഛനമ്മമാരുടെ ഓർമ്മകൾ ചില നേരത്തൊക്കെ നമ്മളെ കുട്ടികളാക്കി മാറ്റിക്കളയും. ഒരു കരച്ചിൽ കൃഷ്ണൻകുട്ടിമാരാരുടെ തൊണ്ടയിലെത്തി തിക്കി നിന്നു. ചിന്തകളെ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അദ്ദേഹം തന്റെ നേരെ ദൃഷ്ടി പായിച്ചു നിൽക്കുന്നവരെ നോക്കി വീണ്ടും ചിരിച്ചെന്ന് വരുത്തി. എന്താ ഏട്ടാ പ്രശ്നം? ശങ്കരൻകുട്ടിമാരാർ വീണ്ടും എടുത്തു ചോദിച്ചു. ആ വിവാഹം അത് നമുക്ക് വേണ്ടായിരുന്നു അനിയ.
ദേവിയെക്കുറിച്ചാണ് ആ പരാമർശമെന്നറിയാമായിരുന്ന സേതുവും അച്ഛനും കൃഷ്ണൻകുട്ടിമാരാരെ കേട്ടു നിന്നതേയുള്ളൂ. അവൾ പറഞ്ഞത് കേട്ട് രമേശൻ കഴിഞ്ഞ ദിവസം വൃശ്ചിമോളെ തല്ലി. ഞാൻ എൻ്റെ പിള്ളേരെ ഇന്നേ വരെ ഒന്ന് നുള്ളി പോലും നോവിച്ചിട്ടില്ല. നിനക്കും അറിയാവുന്നതല്ലേ അതൊക്കെ. അവനാന്നെ ഇപ്പോ അവൾ പറയുന്നത് ആ കാര്യം. അതൊക്കെ ഒരു പുതുമോടിക്ക് തോന്നുന്നതല്ലേ വല്യച്ഛ, അവൻ ശരിയായിക്കൊള്ളും. വല്യച്ഛനിങ്ങനെ വിഷമിക്കാതിരിക്കേ. സേതു സമാധാനിപ്പിക്കാൻ പറഞ്ഞെങ്കിലും അത് ശ്രദ്ധിക്കാതെ കൃഷ്ണൻകുട്ടിമാരാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വേറൊന്നുകൂടി ഉണ്ടായി. ദേവി കഴിക്കുന്ന പാത്രമെങ്കിലും ഒന്ന് കഴുകി വെക്കാൻ കൗമുദി പറഞ്ഞപ്പോ ഞാൻ നിങ്ങളുടെ വീട്ടിലെ വേലക്കാരിയല്ലെന്നും പറഞ്ഞ് അവൾ ഒരു ചാട്ടം. ഭാഗ്യത്തിന് വേറെ ആരും അത് കേട്ടില്ല. ക്രിസ്റ്റിമോളെങ്ങാനും കേട്ടിരുന്നേ അത് മതി. പ്രജിയാന്നെ ഇതിലൊന്നും ഇടപെടത്തുമില്ല. അവൻ പിന്നെ കൗമുദി പറയുന്നതിനപ്പുറം പോകത്തില്ലെന്നെങ്കിലും കരുതാം. എല്ലാം കൂടി ഓർക്കുമ്പം ഒരു സമാധാനവുമില്ല അനിയ. ഏട്ടൻ വിഷമിക്കാതിരിക്കേ, ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ. അനിയൻ പറഞ്ഞത് ഒട്ടൊരാശ്വാസത്തോടെയാണ് കൃഷ്ണൻകുട്ടിമാരാർ കേട്ടത്. ഇളയച്ചനെ രമേശന് ചെറിയൊരു പേടിയുണ്ട്. പുള്ളി പറഞ്ഞാൽ അവന് കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് കൃഷ്ണൻകുട്ടിമാരാർ വിശ്വസിച്ചു. അങ്ങേരുടെ നോട്ടം കൈകൾ കെട്ടി നിൽക്കുന്ന സേതുവിലേക്ക് വന്നു നിന്നു. ഇവനും ഒരു കല്യാണക്കാര്യമൊക്കെ ആലോചിക്കണ്ടേ എന്ന് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ പേടിയാ അനിയ. വന്നു കയറുന്ന പെൺകുട്ടി ശരിയല്ലേ, ആ വീട് തന്നെ അതോടെ കെട്ടുപോകും. ദീർഘമായി ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് ആള് ഭിത്തിയിലെ ആ ഫോട്ടോയിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന് നോക്കി. എന്നാ നിങ്ങൾ കിടക്കാൻ നോക്ക്, രാത്രി യാത്രയില്ല. എഴുന്നേറ്റ് ഇരുട്ടിലേക്ക് നടന്നു മറയുന്ന കൃഷ്ണൻകുട്ടിമാരാരെ നോക്കി അവർ വരാന്തയിൽ തന്നെ നിന്നു. നീണ്ടു നിവർന്ന് സ്വതസിദ്ധമായ ചിരിയോടെ നടക്കാറുള്ള വല്യച്ഛന്റെ ആ കൂനിക്കൂടിയുള്ള പോക്ക് സേതുവിനെ അസ്വസ്ഥനാക്കി. പ്രായത്തിന് കീഴ്പ്പെടുത്താനാവാത്ത ആ ശരീരത്തെ ഇന്ന് മനസ്സിന്റെ ആകുലതകൾ തളർത്തിക്കളഞ്ഞിരിക്കുന്നുവെന്ന് അവനറിഞ്ഞു. തൊട്ടടുത്തു നിന്നും ഒരു നെടുവീർപ്പുയർന്നപ്പോ അവൻ മുഖം തിരിച്ചു നോക്കി. അച്ഛന്റെ മുഖവും ദുഃഖത്താൽ കനത്തിരുന്നു. ഏട്ടനും അനിയനും തമ്മിലുള്ള ആത്മബന്ധം അറിയാവുന്ന സേതു തോളിലൂടെ കൈയിട്ടു പിടിച്ച് അച്ഛനെ ഒന്ന് ചേർത്തു നിർത്തി. അകലെയായി എവിടെയോ ഒരിടിവെട്ടി. ചിങ്ങമാസത്തിലെ ആകാശം പതിവില്ലാത്ത വിധം ഒരു മഴക്കുള്ള കോളുകൂട്ടിക്കൊണ്ട് മുരണ്ടു. തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും നൽകുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank you.
See you soon.